ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം ദേ കണ്ടോ, മത്തനെ പറ്റിയാണ്. നമ്മളെല്ലാവരും പ്രത്യേകിച്ച് നമ്മുടെ അടുക്കള തോട്ടത്തിൽ ചെറിയ രീതിയിലാണെങ്കിലും നമ്മൾ മത്തൻ കൃഷി ചെയ്യാറുണ്ട്. എന്നാൽ നല്ല രീതിയിൽ തന്നെ പൂ വരും, എന്നാൽ ഒരെണ്ണം പോലും കായാകുന്നില്ല. അങ്ങനെ പറഞ്ഞ് കുറേ സുഹൃത്തുക്കൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് അതുകൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മളും ഇവിടെ മത്തൻ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ കഴിഞ്ഞ മഴ സമയത്തൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ പൂ വരുന്നുണ്ടായിരുന്നു, ഇലകൾ നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. എന്നാൽ മിക്കതും കായ്കളാകുന്നുമില്ലായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ പത്തില തോരൻ്റെ കൂട്ടത്തിലൊരു പ്രധാന വിഭവമാണ് നമ്മുടെ മത്തയില തോരൻ. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവും നിറയെ പൂ ഉണ്ടാവുകയാണെങ്കിൽ കുറേ പൂ മാത്രമായിട്ടും ഇട്ട് നമുക്ക് തോരൻ വെക്കാം, ഇലയുടെ കൂട്ടത്തിലിട്ടും തോരൻ വെക്കാം. അങ്ങനെ നമ്മൾ എടുക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് കായ്കൾ വേണ്ടുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളിന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളുടെ മത്തന് കായകളുണ്ടായിരിക്കും. അപ്പം അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഫേസ്ബുക്കിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇത് കണ്ട് വരുമ്പോൾ തന്നെ അറിയാം ആൺപൂ ഏതാ പെൺപൂ ഏതാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ കണ്ടോ കുറച്ച് പൂവുകൾ വരുന്നുണ്ട് ചെറുതായിട്ട്. ഏതാ എല്ലാ മൊട്ടിലും പൂവുകളുണ്ട് കണ്ടോ. ഒരില ഒരു പൂവ്, ഒരില ഒരു പൂവ് എന്ന ഗണത്തിലാണ് ദേണ്ട ഇവിടെ എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആൺപൂവേതാ പെൺപൂവേതാണെന്ന്. ഈ പൂവ് കണ്ടോ, ഇതാണ് പെൺപൂവ്. പൂവ് വന്നു ഇതിൻ്റെ ചുവട്ടിൽ. നമ്മൾ വിചാരിക്കുന്നത് ഇത് മത്തങ്ങ ഇതായി ഉടനെ മത്തങ്ങ ആകുമെന്ന്. ഇത് മത്തങ്ങ ആകണമെന്നുണ്ടെങ്കിൽ പരാഗണം നടക്കണം, പോളിനേഷൻ. ഈ പോളിനേഷൻ നടക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ മത്തൻ്റെ പൂവ് വിരിയുന്നത് രാവിലെയാണ്. രാവിലെ വളരെ കുറച്ച് സമയം, കൂടി വന്ന ഒരു 11 മണി അല്ലെങ്കിൽ ഒരു 10:30, ഏകദേശം ഒരു 7:30 തൊട്ട് 10:30 വരെയുള്ള സമയത്ത് മാത്രമേ മത്തൻ്റെ പൂവ് വിരിയത്തുള്ളൂ. ആ സമയത്ത് പ്രാണികളൊക്കെ വന്നിട്ട് വണ്ട് പോലെയുള്ള ജീവികളൊക്കെ വന്ന് പോളിനേഷൻ നടന്നില്ല ഇല്ലെങ്കിൽ നമുക്ക് മത്തൻ ഒരിക്കലും പൂവ് കായാവത്തില്ല. അപ്പം എന്നാൽ നമുക്ക് കൃത്രിമമായിട്ടിതിനെ പൂവിനെ കായാക്കാനായിട്ട് പറ്റും. അതാണ് നമ്മൾ കാണിക്കുന്നത്. ദേ ഇത് പെൺപൂവാണെന്ന് പറഞ്ഞല്ലോ. ചില ദിവസങ്ങളുണ്ട് പെൺപൂവ് മാത്രമേ വിരിയത്തുള്ളൂ, എന്നാൽ ആൺപൂവ് കാണത്തില്ല. ചില ദിവസം ആൺപൂവ് മാത്രമേ കാണത്തുള്ളൂ. അന്നേരവും നമുക്കിതുപോലെ പരാഗണം നടക്കത്തില്ല. അപ്പോൾ പെൺപൂവാണല്ലോ കായ പിടിക്കുന്നത്. അതുകൊണ്ട് ആൺപൂവ് ഒരുപാടുണ്ടെങ്കിൽ അതിലൊന്നോ രണ്ടോ ഒക്കെ നിർത്തിയിട്ട് ബാക്കി നമുക്ക് മൊത്തം എടുത്ത് തോരൻ വെക്കാം. കാരണം അത് നിന്നിട്ടും കാര്യമില്ല, അടുത്ത ദിവസം ആകുമ്പോൾ കൊഴിഞ്ഞു പോകും. എന്നാൽ നമ്മൾ ഇലക്കറികൾ വെക്കുന്ന കൂട്ടത്തിൽ അതുകൂടെ തോരൻ വെച്ചാൽ അത്രയും കൂടെ നല്ലതാണ്. ഇതിൻ്റെ ഇലയും കായും പൂവും എല്ലാം നമുക്ക് അതിൻ്റെ കിളുന്ത തണ്ട് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കട്ടിയുള്ള തണ്ട് മാത്രമേ ഉള്ളൂ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത്. പിന്നെ പ്രധാനമായിട്ടും അറിയാത്തവർക്ക് വേണ്ടി ഒരു കാര്യം പറയാം. നമുക്ക് മഴക്കാലത്തും mathan krishi ചെയ്യാം. മത്തനിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് കടല പിണ്ണാക്ക് പുളിപ്പിച്ച് ഒടിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം മഴക്കാലമാകുമ്പോൾ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം വലിച്ചെടുക്കാനായിട്ട് പറ്റും. മത്തൻ എപ്പോഴും തറയിൽ നടുന്നതാണ് നല്ലത്. ഇനി നമുക്ക് പെൺപൂവ് കണ്ടു, ഇനി ആൺപൂവ് ഏതാണെന്ന് കാണാം. ഇതേ കണ്ടോ, ഇതാണ് ആൺപൂവ്. ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ ആ മൊട്ട് പോലെയുള്ള ആ കുടം പോലെ മത്തങ്ങ പോലെയുള്ള ആ ഭാഗം ഇല്ല. കണ്ടോ, ഇതിന് നേരെ പൂവായിട്ട് വരികയാണ്. ഇതാണ് ആൺപൂവ്. ആൺപൂവ് ഇഷ്ടം പോലെ ഉണ്ട്, അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ഇന്ന് പെൺപൂവ് വളരെ കുറച്ചേ ഉള്ളൂ, ഒന്ന് രണ്ടെണ്ണമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, രാവിലെ തന്നെ അതിലൊരു പുഴു കയറി തിന്നാൻ തുടങ്ങി. പൂ വരുമ്പോഴേ പുഴു കയറി തിന്നാൻ തുടങ്ങുവേ. സാധാരണ മത്തനയിൽ അങ്ങനെ കൂടുതലായിട്ടും കീടങ്ങളുടെ ആക്രമണം വരാറില്ല. എന്നാൽ ചെറിയ ചെറിയ വണ്ടുകളും ഇതുപോലെയുള്ള പുഴുവിൻ്റെയൊക്കെ ശല്യം വരാറുണ്ട്. അപ്പം നമ്മളത് കൃഷിയിടത്തിൽ വന്ന് അതിനെ നോക്കിയെടുത്ത് മാറ്റുന്നതാണ് ഏറ്റവും ഉചിതം. ഇതേ കണ്ടോ, ഇനി ഇതിൻ്റെ ഇതളുകളെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണേ. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, കട്ട് ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ നമുക്കൊരു എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇതിൽ നിറച്ച് പൂമ്പൊടി ഇരിക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് അനങ്ങുമ്പോൾ തന്നെ ഇതിൽ നിന്ന് പൂമ്പൊടി കൊഴിയുന്നുണ്ട്. കണ്ടോ, അപ്പം ഈ പൂമ്പൊടി നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, പരാഗിയിൽ നിന്നും പരാഗരേണുക്കൾ പൂക്കളുടെ പരാഗണ സ്ഥലത്ത് പതിക്കുമ്പോഴാണ് പരാഗണം നടക്കുന്നതെന്ന്. അപ്പം നമ്മൾ ആ ഒരു പ്രോസസ്സ് ഇപ്പം ചെയ്തു കൊടുക്കുകയാണ്. അതിനുശേഷം തന്നെ കണ്ടോ, നമ്മളിങ്ങനെ തട്ടി കൊടുത്താൽ മതി, പൂമ്പൊടി അതിനകത്ത് വീണ് പരാഗണം നടക്കും. ഉറപ്പായിട്ടും ഈ പൂവ് കായായി തന്നെ കിട്ടും, അതിന് യാതൊരു സംശയവുമില്ല. ഇപ്പം സാധാരണ ഇതിൽ പ്രാണികൾ വന്നിരുന്ന് ഇതിൽ ചെറിയ ഒന്നോ രണ്ടോ പൂമ്പൊടി വന്ന് ഇതിൽ പറ്റി പിടിക്കുമ്പോഴാണ് പരാഗണം നടക്കുന്നത്. എന്നാൽ നമ്മളിപ്പം ഇതിൽ മാക്സിമം പൂമ്പൊടിയും നമ്മൾ അതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉറപ്പായിട്ടും ഇത് കായാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നമ്മൾ പരാഗണം നടത്തിയതാണ് കഴിഞ്ഞ ദിവസം. ദേ ഇത് കണ്ടോ, ഇതിപ്പോൾ കായായി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ഇത് വിജയകരമായിട്ട് തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ മത്തൻ മാത്രമല്ല, ഇതുപോലെ കുമ്പളത്തിന് നമുക്ക് ഇതേ രീതി തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് സക്സസ് ആകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഒരു കാര്യം പറയാം, നമ്മൾ ചെടി നട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് അങ്ങനെ തന്നെ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പറയണം. നമ്മൾ തന്നെ ഇതുപോലെ തണ്ടുകൾ വരുമല്ലോ, അതിൻ്റെ അറ്റം തണ്ട് ഇവിടെ വെച്ചൊന്ന് ഒടിച്ചു വിട്ടാൽ മതി. തൊട്ടടുത്ത് വന്ന് ശിഖരങ്ങൾ വന്ന് ഇത് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് പന്തലിച്ച് വരും. അങ്ങനെ ചെടി ചെറുതായിട്ട് നിൽക്കുന്നവർ അങ്ങനെ ചെയ്ത് നോക്കണം.
കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഇതിന് പറ്റിയ ഏറ്റവും നല്ല വളം. ഇടയ്ക്ക് ചാണകപ്പൊടിയും ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. സൂര്യപ്രകാശം അത്യാവശ്യം വേണം താനും. ഒട്ടും മഴയില്ലാത്ത സമയങ്ങളാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. അപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും മത്തൻ വീട്ടിൽ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുത്തുകൊണ്ട് വരാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.